നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. World Cup ഇങ്ങനെ അടുത്ത് വരുന്ന ഘട്ടത്തിൽ ഓരോ ടീമുകളിലും ആരൊക്കെ ഇടം പിടിക്കും എന്നുള്ളത് ആരാധകർ വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുകയാണല്ലോ. ഇപ്പോൾ Brazil ഇൻ്റെ കാര്യത്തിൽ ഓരോ പൊസിഷനുകളിലേക്കും Ancelotti ഏതാണ്ട് കുറേ തീരുമാനങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തന്നെ കഴിഞ്ഞ CBFൻ്റെ ഒരു പ്രോഗ്രാം പറഞ്ഞു, ടീം ഓൾമോസ്റ്റ് ആയി, പക്ഷെ 100% ആയിട്ടില്ല, സ്റ്റിൽ ഡോറുകൾ ഓപ്പണാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അപ്പോൾ അദ്ദേഹം ആരെയൊക്കെയാണ് ഇപ്പോൾ ഓരോ പൊസിഷനിലേക്കും ഉറപ്പായി കണ്ടുവച്ചിരിക്കുന്നത്? Brazil മാധ്യമം UOL ഈ കാര്യത്തിൽ ഒരു അനാലിസിസ് നടത്തിയിട്ടുണ്ട്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഗോൾ കീപ്പർ പൊസിഷനിലേക്ക് ആലിസൺ ഷുവർ പിക്കാണ്. ആലിസൺ എന്തായാലും സ്ക്വാഡിലെടുക്കും. എഡേഴ്സിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് ഇഞ്ചുറീസ് ഉണ്ട്, അതിൽ നിന്ന് പൂർണ്ണമായും റിക്കവറായി വന്നാൽ സ്റ്റിൽ അദ്ദേഹത്തിനൊരു സാധ്യതയുണ്ട്. തേർഡ് സ്പോട്ട് ഓപ്പണാണ്. അത് Hugo Souza അദ്ദേഹത്തിൻ്റെ പെനാൽറ്റി സേവ് ചെയ്യാനുള്ള കപ്പാസിറ്റിയൊക്കെ വെച്ച് അദ്ദേഹം വരുമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ റീസെന്റ്ലി കുറേ എറേഴ്സ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. സോ ബെൻഡോക്കും സാധ്യതയുണ്ട്. ബെൻഡോയും അത്ര മികച്ച ഫോമിലല്ല എന്ന കാര്യവും ശ്രദ്ധിക്കണം. സോ ആ third goal keeping position open അപ്പാണ്. ഫുൾ ബാക്കുമാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ റൈറ്റ് സൈഡിൽ മിലിറ്റാവോ ഫിറ്റ് ആണെങ്കിൽ സെൻറ്റർ ബാക്കിന് മറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആയതുകൊണ്ട് എതിർ മിലിറ്റാവോയെ കോച്ച് റൈറ്റ് വിങ് ബാക്കായിട്ട് കളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹം 100% ഫിറ്റ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി അദ്ദേഹമായിരിക്കും ആ ഒരു പൊസിഷനിൽ സ്റ്റാർട്ട് ചെയ്യുക. വാൻഡേഴ്സണും Wesley യും തീർച്ചയായിട്ടും കോച്ചിൻ്റെ പരിഗണനയിലുള്ളവരാണ്. ലെഫ്റ്റ് സൈഡിൽ അലക്സാൻഡ്രോ ഫേവറേറ്റ് ആണ്. അലക്സാൻഡ്രോയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. കായോ ഹെൻറിക്കയും ഡഗ്ലസ് സാന്റോസും ആ ഒരു പൊസിഷന് വേണ്ടിയിട്ട് കോമ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെൻട്രൽ ബാക്കുമാരുടെ കാര്യത്തിൽ Marquinhos ഉം Gabriel Magalhães ഉം അവർ സ്റ്റാർട്ട് ചെയ്യാൻ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അലക്സാൻഡ്രോ റിബായിറോ അദ്ദേഹത്തിന് അവസരം കിട്ടിയപ്പോൾ Brazil ഇനായിട്ട് നന്നായി കളിച്ചിരുന്നെങ്കിലും ഇപ്പോൾ ഒരു പരിക്ക് പിടിപെട്ട് അതിൽ നിന്ന് മുക്തനായി വന്നപ്പോൾ പുവർ ഫോമിലാണ്. അതുകൊണ്ട് Ancelotti എന്ത് തീരുമാനമെടുക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. ബെറാൾഡോ ആണെങ്കിൽ ഇപ്പോൾ ഒട്ടും ഫോമിലുമല്ല, അദ്ദേഹത്തിന് ആ ഒരു സാധ്യതയൊക്കെ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഒരു പക്ഷേ ലിയോ പെരീരയുടെ കാര്യം ഇപ്പോൾ വ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ബ്രസീലിയൻ മാധ്യമങ്ങളത് എടുത്തു പറയുന്നുമുണ്ട്. ഫ്ലെമിംഗോയുടെ താരം ലിയോ പെരീര Brazil ടീമിലേക്ക് എത്താനുള്ള നല്ല സാധ്യത കാണുന്നുണ്ട്. Then മിഡ്ഫീൽഡർമാരുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ Casemiro യും ബ്രൂണോയുമായിരിക്കും ഹോൾഡിംഗ് മിഡ്ഫീൽഡേഴ്സിൻ്റെ റോളിൽ കളിക്കുക. ലൂക്കാസ് പക്വേറ്റ ഗുയ്മാറസിൻ്റെ ബാക്കപ്പായിട്ട് സ്ക്വാഡിലുണ്ടാവാം. അതേസമയം Casemiro ക്ക് ഒരു കൃത്യമായ ബാക്കപ്പിന് ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അവിടെ ആ ഒരു സ്പോട്ട് വൈഡ് ഓപ്പൺ ആണ്. ജോയലിൻഡൻ കളിച്ചിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു പൊസിഷൻ അങ്ങ് ലോക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. Andrey ആണെങ്കിൽ Ancelotti ക്ക് വലിയ താല്പര്യമില്ലെന്ന് തോന്നുന്നു. മുന്നേറ്റ നിരയിൽ Estevao, Vini Junior, Raphinha, Matheus Cunha, Rodrygo, ഈ താരങ്ങളുടെ കാര്യം ഉറപ്പാണ്, ഓൾമോസ്റ്റ് ഉറപ്പാണ്. ഇനി മറ്റു പ്രശ്നങ്ങളൊന്നും പ്രതിസന്ധികളൊന്നും പറ്റിയില്ലെങ്കിൽ ഇവർ Brazil ടീമിൻ്റെ മുന്നേറ്റ നിരയിൽ World Cup കളിക്കാൻ വേണ്ടി പോകും. മാർട്ടിനെല്ലിയും ഈ ഒരു ലിസ്റ്റിലേക്ക് എത്താൻ നല്ല ഫേവറേറ്റ് ആയിട്ട് പരിഗണിക്കുന്ന ആളാണ്. ജാവോ പെഡ്രോയും സ്ട്രോങ് കാൻഡിഡേറ്റ് ആണ്. ഗബ്രിയൽ ഹീസസിനെയും എൻട്രിക്കിനെയും എന്തായാലും കോച്ച് പരിഗണിക്കുന്നുണ്ട് എന്നുള്ള കാര്യവും വ്യക്തമാണ്. സോ Ancelotti മാർച്ച് മാസത്തിലെ സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ, ഇപ്പോൾ ഫ്രാൻസിനെതിരെയും ക്രൊയേഷ്യക്കെതിരെയുള്ള മത്സരങ്ങൾ World Cup ഇന് മുമ്പുള്ള അവസാനത്തെ സുപ്രധാനമായിട്ടുള്ള ടെസ്റ്റാണ്. ആ മത്സരങ്ങൾക്കായിട്ട് സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ ലിയോ പെരീര, ഫ്ലമിംഗോയുടെ സെൻട്രൽ ബാക്ക് നമ്മൾ പറഞ്ഞല്ലോ അദ്ദേഹം, അതുപോലെ തന്നെ ആഴ്സണലിൽ ഇപ്പോൾ വീണ്ടും ഓൾറെഡിയൊക്കെ പുനരാരംഭിച്ച ഗബ്രിയൽ ഹീസസ്, ലിയോണിലേക്ക് ചെന്നിട്ട് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്ന Endrick, ഇവരെയൊക്കെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തും എന്നാണ് ലഭ്യമാവുന്ന വിവരം. ഏതായാലും ഇനി ഒരു ഫൈനൽ ടെസ്റ്റിലേക്ക് Ancelotti കടക്കുകയാണ്. അതിനുശേഷം എങ്ങനെയായിരിക്കും Brazil ടീം World Cup ഇൽ എന്നുള്ളത് കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.